ഇത്തവണ ദീനം വല്ലാതെ പടർന്നു പിടിച്ചിട്ടുണ്ട്.
കാരശ്ശേരി മനയിലെ എല്ലാവർക്കും അസുഖമാണെന്നാ പറഞ്ഞു കേട്ടത്. കൂട്ടത്തിലാരോ ചത്തു എന്നൊരു വാർത്തയുണ്ട്, പുറത്തറിയിച്ചിട്ടില്ല. അമ്മയുടെ വിളയാട്ടമാണ്. തെറ്റു ചെയ്തതിനുള്ള ശിക്ഷയാണ്. അപ്പൊ പിന്നെ മനുഷ്യരായ നമ്മളെന്തു പറയാൻ? കുറുപ്പത്തെ സ്ഥിതി എന്താ? കാർന്നോർക്കാ തുടങ്ങിയത്, ഇപ്പോ ഭാര്യയ്ക്കുമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറം പണിക്ക് പോകുന്ന കല്യാണി പറഞ്ഞുകൊണ്ട് പോകുന്ന ഞാൻ കേട്ടതാ. അവിടെ ഇപ്പൊ ഇനി ഒരു മകൾ മാത്രമല്ലേ ഉള്ളൂ, താമസിയാതെ അതിനും ആവും.
കുറുപ്പത്ത് കാരണവർ നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ടവരല്ലേ? ഒന്ന് അന്വേഷിക്കാതെ എങ്ങനെയാണ്?
വസൂരി പിടിച്ചു കിടക്കുന്ന വീട്ടിൽ അന്വേഷിച്ചു പോകാനോ? മണ്ടത്തരം പറയാതിരിക്കൂ. അവരുടെ വിധി അവരനുഭവിക്കുന്നു. അതിന് നമ്മൾ കൂട്ടിയാ കൂടുവോ? നമ്മൾ പോകരുതെന്ന് മാത്രമല്ല, വേറൊരാൾ ആ വഴിക്ക് പോകാതെ നോക്കുകയും വേണം. ഞാൻ പറഞ്ഞതേ അവിടുത്തെ ജോലിക്കാരി കല്യാണിയെ പറ്റിയാ. അസുഖക്കാരെ തൊട്ടും തലോടിയും നിന്നിട്ട് ആ പെണ്ണിങ്ങനെ നാട്ടിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭീഷണിയാ. അതാ കുറുപ്പത്തെ കാരണവരുടെ മോളല്ലേ?
അതേല്ലോ, എന്താ ഈ കുട്ടി കാണിക്കുന്നത്?
നാടുനീളെ വസൂരി പരത്താൻ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? വരിക, അവിടെ നിൽക്കുക. ഇതെങ്ങോട്ടാ?
വീട്ടിലെ സാധനങ്ങൾ തീർന്നിരിക്കുന്നു, വാങ്ങണം.
വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നാട്ടുകാരറിയുന്നുണ്ട്. വസൂരി ദീനമല്ലേ വീട്ടിൽ? അപ്പോ കുട്ടി ഇങ്ങനെ പുറത്തിറങ്ങി നടന്നാലോ? അതിന്റെ കേട് ഞങ്ങൾ നാട്ടുകാർക്കാണ്. തിരിച്ചു പോവുക.
എന്താ ഈ പറയുന്നത്? വീട്ടിലെ സാധനങ്ങൾ തീർന്നിരിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും വെച്ച് വേവിച്ച് കൊടുക്കണ്ടേ?
അതുകൊണ്ട് ഈ നാട് മുഴുവൻ അലഞ്ഞിരിഞ്ഞ് നടക്കാമെന്നാണോ ഉദ്ദേശിക്കുന്നത്? സമ്മതിക്കില്ല ഞങ്ങൾ.
പുറംപണിക്ക് വരുന്ന സ്ത്രീയും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇറങ്ങേണ്ടി വന്നത്. എനിക്ക് പോയേ പറ്റൂ.
പറ്റില്ല എന്നാ പറഞ്ഞത്. ദീനം പിടിച്ച വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങാൻ പാടില്ല. നാട്ടിലെ രീതി കുറുപ്പത്തുകാർക്ക് അറിയില്ലെന്നുണ്ടോ?
നോക്കൂ, അച്ഛൻ നിങ്ങളെ എല്ലാവരെയും എത്രയോ സഹായിച്ചിട്ടുള്ളതാണ്. വീണു കിടക്കുമ്പോ നിങ്ങളൊക്കെ തിരിച്ചു ചെയ്യേണ്ടതല്ലേ? ഞാൻ വേണമെങ്കിൽ തിരിച്ചു പോകാം. നിങ്ങൾ ആർക്കെങ്കിലും അല്പം സാധനങ്ങൾ അവിടേക്ക് എത്തിക്കാൻ പറ്റുമോ?
എന്നിട്ട് പടർന്നു പിടിച്ചിരിക്കുന്ന പാപത്തിന്റെ പങ്ക് ഞങ്ങൾക്കും കൂടെ കിട്ടണമല്ലേ? അല്ല, തിന്നാനും കുടിക്കാനും സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് എന്തിനാ? ദീനം വന്ന ഭേദമാവില്ല. ചാകുന്നവർക്ക് ഭക്ഷണം എന്തിനാ?
നിർത്തു, ദൈവദോഷം പറയാതിരിക്കൂ. എന്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും സംഭവിക്കില്ല. ദേവി മഹാമായ അവരെ കാത്തുകൊള്ളും. ഞാൻ പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിച്ച് മടങ്ങിക്കോളാം.
ഇനിയും പറയുന്ന കേൾക്കാൻ ഭാവമില്ലെങ്കിൽ ഞങ്ങൾ കല്ലെറിഞ്ഞോടിക്കും.
ഞങ്ങൾക്ക് കുട്ടികളും കുടുംബമുണ്ട്, അതിനെ നശിപ്പിക്കാൻ ഞങ്ങൾ ഒരുത്തരെ സമ്മതിക്കില്ല.
തിരിച്ചു പോകുന്നോ അതോ ഞങ്ങൾ കല്ലെറിഞ്ഞോടിക്കണോ?
ദൈവനിഷേധമാണ് നിങ്ങൾ ചെയ്യുന്നത്. അസുഖം ആർക്കും വരാം. പരിചരിച്ച് സുഖപ്പെടുത്തുന്നതിന് പകരം ഒറ്റപ്പെടുത്തി കൊല്ലരുത്. ഞങ്ങളില്ലാതാവുന്നതാണ് നിങ്ങൾക്ക് കാണേണ്ടതെങ്കിൽ ഞാൻ തിരിച്ചു പൊയ്ക്കോളാം.
ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ട് എന്തോ ഒരു വല്ലായ്മ.
എന്നാ സഹായത്തിന് ചെല്ലുക. പിന്നെ തന്നെയോ തന്റെ കുടുംബക്കാരെയോ പെരുവഴിയിൽ കാണാൻ പാടില്ല.
എന്താ മോളെ?
പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല. സാധനങ്ങൾ വാങ്ങാൻ സമ്മതിക്കാതെ മടക്കി അയച്ചു.
ആര്?
എല്ലാവരും ഉണ്ട്. ഞാൻ പുറത്തിറങ്ങി നടന്നാല് നാട് മുഴുവൻ ദീനം പടർന്നു പിടിക്കും അത്ര. നമ്മളിനി എന്താ ചെയ്യുക അച്ഛ? എല്ലാവരും കൂടെ നമ്മളെ ഒറ്റപ്പെടുത്തുകയാണ്.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എല്ലാവർക്കും പേടിയല്ലേ. കഴിഞ്ഞ വർഷം നൂറുകണക്കിന് പേരെയാ പായിൽ ചുരുട്ടിയും ജീവനോടെയും ഇല്ലാതെയും കുഴിച്ചു മൂടിയത്.
നിങ്ങൾക്ക് ഞാൻ എന്ത് വെച്ച് തരും? വിശക്കുന്നില്ലേ അച്ഛനും അമ്മയ്ക്കും?
പോട്ട് മോളെ, കഴിക്കാനൊന്നും ഇല്ലെങ്കിൽ ദേവി മഹാമായിക്കുള്ള ഉപവാസം ഒന്ന് കരുതാം. അതിലൊടുങ്ങാത്ത വിശപ്പില്ലല്ലോ.
അച്ഛനും അമ്മയ്ക്കും നിന്നെക്കുറിച്ച് ഓർത്താണ് മോളെ പേടി. ഞങ്ങളെ പരിചരിക്കുന്നത് നീയാണല്ലോ. വേറെ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിരുന്നെങ്കിൽ മോളെ ദൂരെ എവിടേക്കെങ്കിലും പറഞ്ഞയച്ചേനെ.
വേണ്ട, എനിക്ക് എങ്ങോട്ടും പോകണ്ട. അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാതാവുമ്പോ പരിചരിക്കേണ്ടത് മകളുടെ ചുമതലയാണ്. അത് ചെയ്യുന്നതിന്റെ പേരിൽ എനിക്ക് ശിക്ഷ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
എന്നാലും അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഒരുപാട് നേരം വന്നിരിക്കുമൊന്നും വേണ്ട.
ഇനി എന്ത് നോക്കാനാണ് അച്ഛാ? മരുന്നായിട്ട് വേപ്പില അരച്ച് പുരട്ടുക മാത്രമേ ഉള്ളൂ. അത് ഞാൻ പുരട്ടിത്തരാം. അടുത്തിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മരണത്തിന് എനിക്ക് പേടിയൊന്നുമില്ല. അച്ഛൻ വിഷമിക്കണ്ട. രണ്ടുപേരും കിടന്നോളൂ, ഞാൻ മരുന്ന് പുരട്ടിത്തരാം.
അമ്മേ അമ്മേ അമ്മേ. മോളെ,
എന്താ അച്ഛാ?
മുജ്ജന്മത്തിലെ ദോഷമായിരിക്കാം എൻ്റെ ഈ അവസ്ഥ. പക്ഷേ അതേ ജന്മത്തിൽ ഞാൻ സുകൃതവും ചെയ്തിട്ടുണ്ട്. നിന്നെ നിന്നെ മകളായി കിട്ടാൻ.
അച്ഛനും അമ്മയും എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടില്ലേ? ഒരു കുറവുമില്ലാതെ എന്നെ നോക്കിയിട്ടില്ലേ? അത് തിരിച്ചു ചെയ്യേണ്ടവൾ ഞാൻ തന്നെയല്ലേ? ഞാൻ കർമ്മത്തിൽ വിശ്വസിക്കുന്നു. എന്റെ കർമ്മം ഞാൻ ചെയ്യുന്നു.